Welcome back. പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണെന്ന് നോക്കാം നമുക്ക്. നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ 741/2024 ആണ്. അതായത് നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2 എറണാകുളം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് PSC പുറത്തുവിട്ടുള്ളത്. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്കിവിടെ കാണാം. പിന്നീട് തൊട്ട് താഴെ സപ്ലിമെൻ്ററി ലിസ്റ്റ് വരുന്നുണ്ട്. അത് താഴോട്ട് പതിയെ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2 എറണാകുളം ജില്ലയിലെ കട്ട് ഓഫ് മാർക്കും കാര്യങ്ങളും നോക്കണം. നിങ്ങൾക്ക് അതിന് മുന്നോടിയായിട്ട് ഇവിടെ കാണാം, മെയിൻ ലിസ്റ്റിൽ 25 പേര്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 61, DAയിൽ 8 പേര്, അങ്ങനെ ആകെ 94 പേരെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് നോക്കുമ്പോൾ ഇവിടെ കാണാം, കട്ട് ഓഫ് മാർക്ക് 39.33 മാർക്കാണ്. അപ്പോൾ 39.33 മാർക്ക് ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിൽ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. മറ്റൊരു അപ്ഡേറ്റ്സും കാണാം. Thank you.